അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ വീടാണെന്ന് നമുക്ക് കൊടുക്കാനുള്ളത്. ഒറ്റപ്പാലം താലൂക്കിലാണ്, പാലക്കാട് ജില്ലയിലാണ്. 10 സെന്റ് സ്ഥലവും 1200 സ്ക്വയർഫീറ്റ് പുതിയ വീടുമാണ്. അപ്പോൾ നമുക്ക് ടാറിങ് റോഡ് സൈഡിലാണ് നമുക്ക് വീട് വിൽക്കാനുള്ളത്. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 12 കിലോമീറ്ററാണ് ദൂരം. അമ്പലപ്പാറ ടൗണിൽ നിന്ന് 1.75 കിലോമീറ്ററാണ് ദൂരം. ഈ ടാറിങ് റോഡ് സൈഡിലാണ്. അപ്പോൾ നമുക്ക് വീട് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ ഒറ്റപ്പാലത്ത് നിന്ന് വരുന്ന റോഡാണ് കാണുന്നത്. ഒറ്റതാണ് അമ്പലപ്പാറ ടൗൺ കേട്ടോ. ഈ അമ്പലപ്പാറ ടൗണിൽ നിന്ന് നമുക്ക് ദൂരം വെറും 1.5 1.75 കിലോമീറ്റർ മാത്രമാണ് ഇന്ന് നമ്മൾ കാണാനുള്ള പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. മാത്രമല്ല ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടുന്ന് 10 കിലോമീറ്റർ ആണ്. ഇവിടുന്ന് ഇനി നമുക്ക് 1.5 കിലോമീറ്ററാണ് പോകേണ്ടത്. അപ്പോൾ ഒരു 11.5 കിലോമീറ്ററിൽ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അമ്പലപ്പാറ ടൗൺ. ഇവിടെ നമുക്ക് ബാങ്ക് ഉണ്ട്, പോസ്റ്റ് ഓഫീസ് ഉണ്ട്, അതുപോലെ തന്നെ ജ്വല്ലറികളുണ്ട്, അതുപോലെ തന്നെ എല്ലാം ഇവിടെ ഉണ്ട്. ഒന്നിനും കുറവില്ലാത്ത ഒരു ടൗണാണ് കേട്ടോ. പള്ളി, മദ്രസ കാര്യങ്ങളൊക്കെ ഈ ടൗണിലാണ്. എല്ലാ സൗകര്യമുണ്ട്. ഇത്രയും വലിയൊരു ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ 1.75 കിലോമീറ്റർ ഉള്ളിലാണ്. മാത്രമല്ല ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയണം, 22.5 ലക്ഷം റുപ്യയാണ് ചോദിക്കുന്നത്. 22.5 ലക്ഷം റുപ്യ. ഈ 22.5 ലക്ഷം റുപ്യയിൽ നെഗോഷ്യബിൾ കൂടിയാണ് കേട്ടോ. പുതിയ വീടാണ്, നല്ല പുതിയ വീടാണ്, നല്ല വെട്ടുകല്ലുകൊണ്ട് കെട്ടിയ പുതിയ വീട്, നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പൊ ഇവിടുന്ന് നമുക്ക് ദൂരം കറക്റ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, 1.75 കിലോമീറ്റർ ആണ് ഈ ടൗണിൽ നിന്നുള്ള ദൂരം. 22.5 ലക്ഷം റുപ്യ ചോദിക്കുന്നു, പക്ഷെ നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പൊ ഇൻഷാല്ലാ നമുക്കാകെ കണ്ടതിന് ശേഷം മടങ്ങാം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് അമ്പലപ്പാറന്ന് വരുന്ന റോഡ്. ഒറ്റപ്പാലത്ത് 12 കിലോമീറ്ററാണ് ഇവിടുത്തെ ദൂരം. അമ്പലപ്പാറത്ത് 1.75 കിലോമീറ്ററാണ്. നാലുപുറം വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഏരിയയാണ്. ടാറിങ് റോഡ് സൈഡിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കൊടുക്കാനുള്ളത്. ആ കാണുന്ന കടകളും മറ്റു സൗകര്യങ്ങളും എല്ലാം നാലുപുറം ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ വീടുകളാണ് കേട്ടോ. സ്കൂൾ കുട്ടികൾ സ്കൂൾ വണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇന്ന് കാണാനുള്ള പ്രോപ്പർട്ടി ഇതാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കൽ കൂടെ പറയാണ്, നമ്മൾ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ 12 കിലോമീറ്റർ, ബസ് സ്റ്റാൻഡിൽ നിന്ന് 12 കിലോമീറ്റർ, അങ്ങനെ സൗകര്യങ്ങൾ, റെയിൽവേ സൗകര്യങ്ങളും മറ്റു സൗകര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമുക്കിത് കണ്ടിട്ട് ഓരോന്നും നിങ്ങളോട് വ്യത്യസ്തമായി വ്യത്യസ്തമായി പറയാൻ. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് തന്നെ എല്ലാ വണ്ടിക്കും ഇങ്ങോട്ട് വരാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. എല്ലാ വണ്ടിക്കും ഉണ്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാതാ രണ്ട് സൈഡ് നല്ല പച്ചപ്പുള്ള, ഈ ഭാഗത്ത് വാഴ വെച്ചിട്ടുണ്ട്, തെങ്ങുണ്ട്, കേട്ടോ. നല്ല പച്ചപ്പുള്ളതാണ് കേട്ടോ. നല്ല സ്ഥലമാണ്, നല്ല അടിപൊളി വീടാണ്, പുതിയ വീടാണ് കേട്ടോ. പൈപ്പ് കണക്ഷൻ ഉണ്ട് ഇവിടെ. ഇവിടെ പൈപ്പ്, വെള്ളത്തിന് പൈപ്പ് കണക്ഷൻ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്താണ് നമുക്ക് പൈപ്പ് കണക്ഷൻ വെച്ചിരിക്കുന്നത്. ഏത് സമയത്തും വെള്ളം ഉണ്ടാവും, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ ഒറ്റപ്പാലം താലൂക്കിലാണ്, അമ്പലപ്പാറ പഞ്ചായത്തിലാണ് കേട്ടോ. അമ്പലപ്പാറ ടൗണിൽ നിന്ന് 1.75 കിലോമീറ്ററാണ് ദൂരം. എല്ലാ വാഹനത്തിനും വരാം. ടാറിങ് റോഡ് സൈഡാണ്. ഇതിലെങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു പ്ലാത്തൈ കാണാം കണ്ടോ. പ്ലാത്തൈ നല്ല പച്ചപ്പുള്ള സ്ഥലം തന്നെയാണ്. നാലുപുറം വീടുകളുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ പറയാനുള്ളത്, നല്ല കല്ലുകൊണ്ട് കെട്ടിയ നമ്പർ 1 കല്ലുകൊണ്ടാണ് നമ്മുടെ വീട് കെട്ടിയിരിക്കുന്നത്. ഈ ഭാഗത്ത് തേച്ചിട്ടില്ല.
കേട്ടോ. നമ്പർ 1 കല്ലുകൊണ്ട് തന്നെയാണ് വീടിൻ്റെ പണിയെടുത്തിരിക്കുന്നത്. അപ്പം അതും കൂടെ അറിയിക്കുകയാണ്. രണ്ട് സൈഡിലും നമുക്ക് സ്ഥലമുണ്ട്, അതേപോലെ ബാക്കിൽ സ്ഥലമുണ്ട്, ഫ്രണ്ടിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലൊക്കെ വീടുകളാണ് കേട്ടോ. നിറയെ വീടുകളുള്ള ഏരിയയാണ് കേട്ടോ. അലക്കുള്ള കല്ല് കാര്യങ്ങൾ, ഇതാണ് നമ്മുടെ അതിർത്തി. ബാക്കിൽ ആ വീട് വരെ നമുക്ക് അതിർത്തിയുണ്ട് അല്ലേ? നല്ല സ്പേസുള്ളതാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് മറ്റേ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് കാണാം. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭാഗത്ത് കൂടെ വന്നാൽ ഈ സൈഡും നമുക്ക് കാണാം. ഇവിടെയും നമുക്ക് സ്പേസ് ഉണ്ട് അത്യാവശ്യം, കൂടുതൽ സ്പേസ് ഇല്ല. ഇവിടെ ഒരു മീറ്ററാണ് സ്പേസ് ഉള്ളത് കേട്ടോ. ഒറ്റ മീറ്റർ, 1 മീറ്റർ. കല്ല് നോക്കി, നല്ല സൂപ്പർ കല്ല് കെട്ടാ കെട്ടിയിട്ടുണ്ട്. 16 റുപ്യ ഒരു കല്ലിന് റേറ്റ് വരുന്നുണ്ട് ഇവിടെ. അപ്പൊ ഇങ്ങനെയാണ് അല്ലേ? ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഫ്രണ്ടിലേക്ക് വീണ്ടും നമ്മൾ എത്തിക്കഴിഞ്ഞു. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് ശരിക്കും കാണിച്ചു കൊടുക്കും. ഇതെത്ര 10 സെന്റ് അല്ലേ? 1300-ഓ? 1200. 1200 സ്ക്വയർഫീറ്റാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. 10 സെന്റ് സ്ഥലത്ത് 1200. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കിടക്കാം. വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നല്ല അടിപ്പിച്ചാ പോലെ സിറ്റ് ഔട്ട്. ഇവിടെ ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 5-6 പേർക്കൊക്കെ ഇരുന്ന് വിശ്രമിക്കാനുള്ള സ്ഥലമാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലെ ജനല്, അതുപോലെ തന്നെ ഡോറ് നല്ല മരത്തിൽ പണിത്. ഇത് വിൽക്കാൻ വേണ്ടി കയറ്റിയതല്ല, പക്ഷെ പ്രത്യേക സാഹചര്യം കൊണ്ട് വിൽക്കുകയാണ്. കണ്ടോ, നല്ല അടിപൊളി ഡോറ് അല്ലേ? അതുപോലെ തന്നെ ജനൽ കള്ളി കാര്യങ്ങൾ എല്ലാം നോക്കണം. കണ്ടോ? അപ്പൊ നിലത്തിന്റെ പണി നമുക്ക് ബാക്കിയുണ്ട് ഇവിടെ കേട്ടോ. വലിയൊരു ഹാളാണ്. കയറിടുമ്പോ തന്നെ വലിയൊരു ഹാൾ, ചെറിയ ഹാളെന്നല്ല, വലിയ ഹാളാണ്. കണ്ടോ? ബൾബില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ലൈറ്റ് കുറവ് അവിടെ. വലിയൊരു ഹാള്. അത് കഴിഞ്ഞാൽ നമുക്ക് ആ ഹാള് കഴിഞ്ഞാൽ നേരെ ഡൈനിങ് ഹാൾ. അതും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാൾ. 1200 സ്ക്വയർഫീറ്റ് ആണ്, നല്ല വലിപ്പമുണ്ടേ. തേപ്പെല്ലാം കഴിഞ്ഞിട്ട് എല്ലാ ഭാഗത്തും തേപ്പ് വൈറ്റ് വാഷ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബെഡ്റൂമിൽ കിടക്കാം. ബെഡ്റൂം ആണെങ്കിലും അതേമാതിരി തന്നെ ഹാളിന്റെ അതേമാതിരിയുള്ള വലിപ്പം, വലിയൊരു ബെഡ്റൂം, അലാക്കിന്റെ ബെഡ്റൂം അല്ലേ? നല്ല വലിയ ബെഡ്റൂം കേട്ടോ. മൊത്തം 3 ബെഡ്റൂമാണ്. അതിൽ രണ്ടെണ്ണം ഇതേ വലിപ്പമാണ്. ഇതാ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. അല്ലേ?
കോമൺ അറ്റാച്ച് ബാത്റൂമാണ് കേട്ടോ. നമുക്ക് റൂമിൽ തന്നെ നല്ല വലിയ റൂമാണ്. കാരണം ഇങ്ങനെയൊക്കെ റൂം കാണാൻ ബുദ്ധിമുട്ടിപ്പോ ഇപ്പൊ ചെറിയ ചെറിയ റൂമിൽ ഒതുക്കാം. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അതേപോലെ ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂം കാണിച്ചത് അതേപോലെ ബെഡ്റൂം തന്നെ, പക്ഷെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. നല്ല വലുപ്പത്തിലുള്ളത് തന്നെയാണ് കേട്ടോ. ആ രണ്ട് ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് ഇതേ ഹാളിൽ നിന്ന് തന്നെ നമുക്ക് ഇനി മൂന്നാമത് റൂമിൽ കിടക്കാം കേട്ടോ. മൂന്നാമത് റൂം അതും അത്യാവശ്യം വലിപ്പമുണ്ട്, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് തന്നെയാണ്. അല്ലേ, മൂന്ന് നല്ല റൂം കേട്ടോ. അറ്റാച്ച് ബാത്റൂമാണ്. ബാത്റൂമിന്റെ പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വർക്കുകൾ കുറച്ച് ബാക്കിയുണ്ട്, പക്ഷെ അതിനുള്ള വില ഇപ്പോൾ അത് പറയുള്ളൂ. അപ്പോൾ മൂന്ന് റൂം കണ്ടു കഴിഞ്ഞു. ഇനി കിച്ചൺ കാണാം. കിച്ചണും അത്യാവശ്യം നല്ല സൗകര്യത്തിൽ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യം എന്ന് പറഞ്ഞാൽ നല്ല സൗകര്യം. കിച്ചൺ കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. കിച്ചന്റെ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ഏരിയ, സ്റ്റോർ റൂം എല്ലാം ഉണ്ട്. പക്ഷെ ഇത് നമുക്ക് വർക്ക് ഏരിയ സ്റ്റോർ റൂമിന്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടില്ല, പണി ബാക്കിയുണ്ട്. കണ്ടോ? ഇതാണ് സ്റ്റോർ റൂം, ഇതിനോട് ചേർന്ന് കണ്ടില്ലേ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് പാലക്കാട് ജില്ലയിലാണ്. അതുപോലെ തന്നെ നമുക്ക് മുകളിലേക്ക് ഇനി ഒന്നോ രണ്ടോ മൂന്നോ റൂം എടുക്കാനുള്ള സൗകര്യത്തിൽ ഇതും ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വീട് കണ്ടു, വീടിന്റെ പരിസരം കണ്ടു അല്ലെ, എല്ലാ ഭാഗങ്ങളും കണ്ടു. ഇത് ഒറ്റപ്പാലം താലൂക്കിലാണ്, അമ്പലപ്പാറ പഞ്ചായത്തിലാണ്. മാത്രമല്ല അമ്പലപ്പാറ ടൗണിൽ നിന്ന് 1.75 കിലോമീറ്ററാണ് ദൂരം. ടാറിംഗ് റോഡ് സൈഡിലാണ് നമ്മുടെ വീട്. 1200-ൽ പരം സ്ക്വയർഫീറ്റ് ഉണ്ട്. 1200 നമുക്കൊരു കണക്ക് വെക്കാം. അപ്പൊ 1200 സ്ക്വയർഫീറ്റ് 10 സെന്റ് സ്ഥലവും ടാറിംഗ് റോഡ് സൈഡ്. ഇവിടെ സ്ഥലത്തിന് തന്നെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ ഇങ്ങനെ ഒരു വീട് കെട്ടിയുണ്ടാക്കാൻ ഇതിന്റെ 75% വർക്കും കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ടൈൽസ് വർക്കും മറ്റുള്ള വർക്കുകളാണ് നമുക്കുള്ളത്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 22.5 ലക്ഷം രൂപയാണ്. 22.5 ലക്ഷം രൂപയാണ്. ഇത് അർജന്റാണ് വിൽക്കല്. കാരണം എന്താ വെച്ചാൽ കുറച്ച് ബാധ്യതയും കാര്യങ്ങളൊക്കെ ലോണും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് വിൽക്കൽ അർജന്റ്. അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കമ്മിയാക്കിയിട്ട് ഈ ടാറിങ് റോഡ് സൈഡിൽ നിങ്ങൾക്ക് തരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗക്കാരും താമസിക്കുന്ന ഏരിയയാണ്. പക്ഷെ പള്ളി, മദ്രസ എന്നിവയുള്ള ഭാഗത്തേക്ക് നമുക്ക് ഇവിടുന്ന് ദൂരം 1.75 കിലോമീറ്റർ അമ്പലപ്പാറ ടൗണിലാണ്. അതേപോലെ ക്രിസ്ത്യൻ ചർച്ച് 3.5 കിലോമീറ്ററാണ് ദൂരം, കടമ്പൂരാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അതുപോലെ തന്നെ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ പറ്റിയതാണ്. റോഡ് സൈഡാണ്, പൈപ്പ് വെള്ളമാണ് കണക്ഷനിലുള്ളത്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഓരോരുത്തരും ഇത് കാണുമ്പോൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. കാരണം 10 സെന്റ് സ്ഥലവും ഇങ്ങനൊരു വീടിനുള്ള വില ആകെ 22.5 ലക്ഷം റുപ്യ പറയുന്നുള്ളൂ. പക്ഷെ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ താല്പര്യപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ ഓണറുടെ നമ്പർ തന്നെ നമ്മൾ കൊടുക്കുന്നത്. വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കും നേരിട്ട് സംസാരിക്കാം. 1% കമ്മീഷൻ വാങ്ങുന്നവർ തരണ്ടു, യാതൊരു സംശയമില്ല.
അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളോട് പറയാനുള്ളത്, ഇതൊന്ന് ഷെയർ ചെയ്യണം. ഇത് വിൽക്കൽ അർജന്റാണ്. ഇങ്ങനത്തെ വീടുകൾ അന്വേഷിച്ച് ഒറ്റപ്പാലം താലൂക്കിൽ ഒരുപാട് ആൾക്കാർ നടക്കുന്നുണ്ടാവും. മാത്രമല്ല ഒറ്റപ്പാലം എന്ന് പറഞ്ഞാൽ വെളുവനാട് നാട്ടിൽ ഒറ്റപ്പാലം എന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമാ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുന്ന നല്ല ലൊക്കേഷനുള്ള നല്ല ഒരു വ്യൂ ഉള്ള സ്ഥലമാണ് ഒറ്റപ്പാലം. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരുപാട് സിനിമകളിലും മറ്റുള്ളവരൊക്കെ നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് മനകൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ ഒറ്റപ്പാലത്തെ സംബന്ധിച്ചോളം നല്ലൊരു ഇത് തന്നെയാണ്. അതുകൊണ്ട് ഒറ്റപ്പാലം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പുറമേയുള്ള എറണാകുളം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ നിന്ന് ഒരുപാട് പേർക്ക് നമ്മളിവിടെ പ്രോപ്പർട്ടി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ പ്രോപ്പർട്ടിയും അതുപോലെ ഒരു ഒറ്റപ്പാലത്തെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അമ്പലപ്പാറ ഇഷ്ടപ്പെടുന്ന ഒരു പാർട്ടിക്കായിരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും പുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.